വീരപ്പന് തമിഴ്നാട് സർക്കാർ സ്മാരകം നിർമ്മിക്കണമെന്ന ഭാര്യ മുത്തുലക്ഷ്മി. വീരപ്പനെ അടക്കം ചെയ്ത സേലം മേട്ടൂരിൽ സ്മാരകം. കുപ്രസിദ്ധ വനം കൊള്ളക്കാരൻ വീരപ്പന് തമിഴ്നാട് സർക്കാർ സ്മാരകം നിർമ്മിക്കണമെന്ന് ഭാര്യ മുത്തുലക്ഷ്മി. വീരപ്പനെ അടക്കം ചെയ്ത സേലം മേട്ടൂരിൽ സ്മാരകം നിർമ്മിക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് മന്ത്രി ഐ പെരിയസ്വാമിയെ മുത്തുലക്ഷ്മി കണ്ടു. വീരപ്പന്റെ സ്മാരകത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അപേക്ഷ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ അറിയിക്കണമെന്നും മുത്തുലക്ഷ്മി മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഇതിന് മറുപടിയായി ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മന്ത്രി പെരിയസ്വാമി അവർക്ക് ഉറപ്പു നൽകി. അതേസമയം പ്രസ്തുത ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിൽ മുത്തുലക്ഷ്മി നടൻ വിജയ് അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ പരോക്ഷ വിമർശനവും ഉന്നയിച്ചു. വീരപ്പൻ വനത്തിന്റെയും വനവിഭവങ്ങളുടെയും സംരക്ഷകനായിരുന്നുവെന്നും മറ്റു പലരുടെയും പേരിൽ സ്മാരകങ്ങളുള്ളപ്പോൾ വീരപ്പനെ ഒഴിവാക്കുന്നത് എന്തിനാണെന്നും മുത്തുലക്ഷ്മി ചോദിച്ചു. നേരത്തെ വീരപ്പനായി സ്മാരകം നിർമ്മിക്കണമെന്ന മുത്തുലക്ഷ്മിയുടെ ആവശ്യത്തെ ഗ്രാമസഭ പിന്തുണച്ചിരുന്നെങ്കിലും തമിഴ്നാട് സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. രണ്ടായിരത്തി നാലിലാണ് പ്രത്യേക അന്വേഷണ സംഘം വീരപ്പനെ വെടിവെച്ചു കൊന്നത്. നിരവധി പേരാണ് വീരപ്പന്റെ കുഴിമാടം കാണാൻ ദിവസവും എത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണഗിരിയിൽ എൻ ഡി കെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വീരപ്പന്റെ മകൾ വിദ്യാറാണി ഒരു ലക്ഷത്തിലധികം വോട്ട് നേടിയിരുന്നു. അതേസമയം തമിഴ്നാട് ഭരിക്കുമെന്ന് സ്വപ്നം കണ്ടിന്ന് പലരും രാഷ്ട്രീയം കളിക്കുകയാണെന്ന് മുത്തുലക്ഷ്മി പറഞ്ഞു. നടിമാരെ കെട്ടിപ്പിടിച്ച പണം സമ്പാദിച്ച ശേഷം തമിഴ്നാടിന്റെ അടുത്ത മുഖ്യമന്ത്രിയാണെന്ന് ഇവർ വീമ്പിളക്കുകയാണെന്നും അവർക്ക് ഇടം കൊടുക്കരുതെന്നും വിജയെ പരോക്ഷമായി വിമർശിച്ച മുത്തുലക്ഷ്മി പറഞ്ഞു. തമിഴ്നാട്ടിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയെക്കുറിച്ചും അവർ ആശങ്ക പ്രകടിപ്പിച്ചു. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആളുകളുടെ ഒഴുക്ക് തമിഴർക്ക് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുന്നുവെന്ന് മുത്തുലക്ഷ്മി ആരോപിച്ചു. ചന്ദനക്കടത്തും മറ്റുമായി സത്യമംഗലം കാട് അടക്കി വാണിരുന്ന വീരപ്പൻ അക്കാലത്ത് തെന്നിന്ത്യയിലെ സെലിബ്രിറ്റികളുടെ അടക്കം പേടി സ്വപ്നമായിരുന്നു. കന്നഡ ചലച്ചിത്ര നടനായ രാജ്കുമാറിനെ രണ്ടായിരം ജൂലൈ മുപ്പതിന് വീരപ്പൻ തട്ടിക്കൊണ്ടുപോയിരുന്നു. പിന്നീട് നൂറ് ദിവസത്തിന് ശേഷമാണ് വീരപ്പൻ രാജ്കുമാറിനെ വിട്ടയച്ചത്. രണ്ടായിരത്തി നാല് ഒക്ടോബറിലാണ് വീരപ്പൻ പ്രത്യേക ദൗത്യസേനയുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്.